അതായത് ഒരു കാണേണ്ട ചുരം തന്നെയാണ് കേട്ടോ താമരശ്ശേരി ചുരം.
കരിന്തണ്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊക്കെയാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിനും ആയിരത്തി എണ്ണൂറിനും കാലഘട്ടത്തിൽ ചിപ്പിലത്തോട് കാടുകളിൽ ജീവിച്ചിരുന്ന പണിയമൂപ്പനാണ് കരിന്തണ്ടൻ. താമരശ്ശേരി ചുരത്തിന്റെ ഉപജ്ഞാതാവായ ഇദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. മൂപ്പന്റെ ആത്മാവ് ഈ ചങ്ങലയിൽ കുടികൊള്ളുന്നു. ഈ ചങ്ങല കാണണ്ടേ നിങ്ങൾക്ക്? ഇതാണ് കേട്ടോ. അതായത് കരിന്തണ്ടന്റെ ശില്പമാണ് കേട്ടോ ഈ കാണുന്നത്. ആ ചങ്ങല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിന്തണ്ടന്റെ ആത്മാവ് കുടിയിരിക്കുന്ന ഒരു ചങ്ങല തന്നെയാണ് അറിയപ്പെടുന്നത്. ഇതാണ് കേട്ടോ ആ ചങ്ങല. കരിന്തണ്ടനെ അടക്കം ചെയ്ത ചങ്ങല എന്ന് അറിയപ്പെടുന്നത് ഇതാണ് കേട്ടോ. ചങ്ങല, കരിന്തണ്ടന്റെ സ്മാരകം എന്നറിയപ്പെടുന്നത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇവിടെ വരുന്നവർക്ക് ഈ കരിന്തണ്ടന്റെ ചങ്ങലയൊക്കെ കാണാം. ഹലോ ഫ്രാൻസിസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമരശ്ശേരി ചുരം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ വരുന്നത് എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ല വഴി വയനാട് വഴിയുള്ള റോഡ് മാർഗം വഴിയാണ് നമ്മൾ വരുന്നത് കേട്ടോ. അടിപൊളി വ്യൂസ് ആന്ന് ഒന്നും പറയാനില്ല.
ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പോവാല്ലേ ബ്രോ?
നമ്മളിപ്പോ പാൽച്ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫ്രാൻസിയാണ് മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ്? കരിന്തണ്ടന്റെ ചുരമായ താമരശ്ശേരി ചുരത്തിലേക്കാണ് കേട്ടോ യാത്ര. നമ്മുടെ ഈ യാത്ര ആരംഭിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പാൽച്ചുരം വഴി വയനാട് വഴിയാണ് നമ്മൾ താമരശ്ശേരി ചുരത്തിലേക്ക് കയറുന്നത് കേട്ടോ. ഇപ്പൊ ഹെയർ പിൻ നമ്പർ ടൂവിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അഞ്ച് ഹെയർ പിന്നാണ് നമുക്കിവിടെ പാൽച്ചുരത്തിൽ ഉള്ളത് കേട്ടോ. അഞ്ച് ഹെയർ പിന്നാണ് ഉള്ളത്. പാൽച്ചുരം റോഡ് പൊതുവെ നല്ല ഗതാഗത യോഗ്യമായി നല്ല രീതിയിൽ തന്നെ ഇവര് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. പല പല സ്ഥലങ്ങളിൽ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന പല സ്ഥലങ്ങളും എന്താക്കിയിട്ടുണ്ട്, ഇന്റർലോക്ക് പാകി നല്ല റോഡ് മാർഗം തന്നെയാണ് പാൽച്ചുരം വഴി നമുക്ക് വരുമ്പോൾ ലഭിക്കുന്നത് കേട്ടോ. നല്ല റോഡ് തന്നെയാണ്. അപ്പൊ നല്ലൊരു ഇതാ കുരങ്ങന്മാർ കണ്ടോ, അതായത് ഇതിന്റെ മുകളിലൊക്കെ കയറി വണ്ടിയുടെ മുകളിലൊക്കെ കയറി നോക്കുന്നുണ്ട് കേട്ടോ.
ഭക്ഷണം കിട്ടുമോ എന്നൊക്കെയാണ്.
എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കിട്ടുമോ എന്ന് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇത് പാൽച്ചുരത്തിലെ ഏറ്റവും താഴ്ചയുള്ള ഒരു ഭാഗം തന്നെയാണ് കേട്ടോ പാൽച്ചുരത്തിന്റെ. ഇവിടെ ഈ താഴ്ചയിൽ നല്ലൊരു വെള്ളച്ചാട്ടം കൂടി ഉണ്ട് കേട്ടോ. അതായത് അടിപൊളി വെള്ളച്ചാട്ടം ഒക്കെ ഉണ്ട്. നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ. ഇതാണ് പാൽച്ചുരത്തിന്റെ ഏറ്റവും മുകളിലത്തെ വ്യൂ എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിലെ പീഠഭൂമി എന്നറിയപ്പെടുന്ന വയനാട് ജില്ലയിലേക്കാണ് നമ്മളിപ്പോ കടന്നിരിക്കുന്നത് കേട്ടോ. പ്രകൃതി ഭംഗി കൊണ്ട് ഏറെ മനോഹരമാക്കി തീർത്ത വയനാട് ജില്ലയിലാണ് കേട്ടോ നമ്മളിപ്പോ ഉള്ളത്. ഇവിടെയൊക്കെ ഒരുപാട് കണ്ടോ മുളയേരി പായസം എന്ന് പറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നതാണ്. മുളയേരി പായസങ്ങളൊക്കെ ഇവിടെ കിട്ടും. അടിപൊളി തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ഒരു കോളേജാണ് കേട്ടോ ഇത്. ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജാണ് കേട്ടോ ഈ കാണുന്നത്. വയനാട് ജില്ലയിലെ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ്. നമ്മളിപ്പോ മാനന്തവാടിയുടെ ടൗണിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അതാണ് മാനന്തവാടി ടൗൺ.
വാവല് കൂടുകൂട്ടിയിരിക്കുന്ന കണ്ടോ നിങ്ങൾ? അതായത് മുളയുടെ മുകളിലാണ് കേട്ടോ. അതായത് നമ്മൾ വേറെ വൃക്ഷത്തിന്റെ മുകളിലൊക്കെ ആയിരിക്കും വവ്വാല് കൂടി കൂട്ടിയിരിക്കുന്നത് കാണാം. പക്ഷെ ഇവിടെ കാണുന്നത് പറഞ്ഞാൽ മുളയുടെ മുകളിലാണ് കേട്ടോ വവ്വാല്. വവ്വാലിന്റെ കേന്ദ്രമാണ് കേട്ടോ ഇത്. ഫുള്ള് വാവലാണ്. വയനാടിന്റെ കൃഷിത്തോട്ടങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. വാഴയൊക്കെ ഇങ്ങനെ അടിപൊളിയായി വെച്ചിട്ടുണ്ട്.
കൊലച്ചു നിൽക്കുന്ന ഓരോ കാഴ്ചകളൊക്കെയാണ് നിങ്ങളുടെ എത്തിക്കുന്നത്. അതേപോലെ റോഡിന്റെ വർക്കുകളൊക്കെ തകൃതിയായിട്ട് നടക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മളിപ്പോ മാനന്തവാടിയിൽ നിന്ന് കോഴിക്കോട് റോഡ് തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമുക്ക് താമരശ്ശേരി ചുരത്തിന്റെ ഭാഗങ്ങളൊക്കെ നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള യാത്രയാണ്. K S R T C അടിച്ചു വരുന്നുണ്ട് കേട്ടോ. പോട്ടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് പനമരമാണ് കേട്ടോ. പനമരം ടൗണാണ്. അപ്പൊ നമ്മൾ വളരെ ക്ഷീണിച്ചു കൊണ്ടിരിക്കുമ്പോ ഇതാ ഒരു വനിതാ ഹോട്ടൽ ഉണ്ട് കേട്ടോ ഇവിടെ. അതായത് ഉറി വനിതാ ഹോട്ടൽ. അപ്പൊ അവിടെ കയറിയിരിക്കുകയാണ് കേട്ടോ. ഇനി ഒരു ചായയൊക്കെ കുടിച്ചിട്ടാവാം അടുത്ത യാത്ര.
ബ്രോ ഇങ്ങനെ എന്താ ബ്രോ വാങ്ങിച്ച സ്പെഷ്യലി സ്പെഷ്യൽ ആകുമായിരുന്നു, കൊട മാറിപ്പോയി കേട്ടോ. ഫ്രാൻസി എന്താ കഴിക്കുന്നത്?
പക്കാവട, പിന്നെ അൽഫാം ഓർഡർ ആക്കിയിട്ടുണ്ട്.
പക്കവട. ആ പിന്നെ സ്പെഷ്യല് കൊത്തു പൊറോട്ട അല്ലേ?
ആ, കുറച്ച് പൊറോട്ട ഓർഡർ ആക്കിയിട്ടുണ്ട്. ആദ്യം ഇത് കഴിക്കട്ടെ.
അതെ അതെ. അപ്പോ ക്ഷീണിച്ച് ആ ക്ഷീണമൊക്കെ മാറ്റാൻ പോവുകയാണ്. നമ്മളിപ്പോ എവിടെ എത്തിയേ? ശരിക്കും പനമരം അല്ലേ? പനമരം എത്തിയിരിക്കുകയാണ്. അപ്പോ വീണ്ടും കാണാം.
ഇതാണ് കോഴിക്കോട് റോഡ്. നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ. വലിയൊരു പാറയൊക്കെ ആയിട്ട് വലിയൊരു സീനറി തന്നെയാണ് കേട്ടോ ഇത്.
കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മൾ ഉച്ച സമയം ഏകദേശം പന്ത്രണ്ടേ കാല് പന്ത്രണ്ടര ആയിരിക്കുകയാണ്.
അതെ,
അപ്പോ തന്നെ നമുക്ക് ഇവിടെ അനുഭവപ്പെടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുത്ത കാലാവസ്ഥ, അതേപോലെ ഒട്ടനവധി കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല കാഴ്ചയുടെ ലോകത്തിലൂടെ തന്നെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പൊ നല്ല അടിപൊളി റോഡാണ് കേട്ടോ. കാണേണ്ട കാഴ്ച തന്നെ. നമുക്ക് ഒരു സൺഡേ ഒക്കെ കിട്ടുമ്പോ നമുക്ക് ഇങ്ങനെ ഒരു വണ്ടിയൊക്കെ എടുത്ത് നീങ്ങുമ്പോൾ വളരെയേറെ മനസ്സിനൊരു കാഴ്ചയും കുളിർമയും ഒക്കെ ആയി മാറുന്ന ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു പടുകൂറ്റൻ പാറയാണ് കേട്ടോ, വലിയൊരു പാറയാണ്.
വലിയ വലിയ പാറ പാറ.
അപ്പൊ നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് ചുണ്ടേൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് കേട്ടോ. ചുണ്ടേൽ ഇത് വയനാടിലുള്ള അൾട്രാ പാർക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. അതായത് ചില്ലിന്റെ മുകളിൽ കൂടിയുള്ള ഒരു നടത്താണ് കേട്ടോ ഇത് കാണുന്നത്. ഇവിടുന്ന് വേണം ഇനി നമുക്ക് അടിവാരത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് കേട്ടോ ആ ഒരു കാഴ്ച. ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഒരു കാഴ്ചയാണ്. ഒരുപാട് സന്ദർശകരൊക്കെ ഇവിടെ വന്ന് പോകാറുണ്ട് കേട്ടോ. ഒരു കാഴ്ച തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മള് thamarassery_churam ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്. നമ്മൾ നാല് പേരാണ് കേട്ടോ. അതായത് എല്ലാവരും കൂടി ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് അല്ലെ? പറയണ്ട,
കാരണം ഉച്ച ടൈമായിട്ട് പോലും ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ തണുത്ത അന്തരീക്ഷം തന്നെയാണ്. സ്കൂട്ടിയിലാണെങ്കിലും നല്ല അടിപൊളി യാത്രയായിരുന്നു.
നമ്മളെ ചങ്ങായി ഉണ്ട് കേട്ടോ പുറകുന്ന് ഇങ്ങനെ. അപ്പൊ നമ്മൾ ഇത് ചുരത്തിന്റെ ഏറ്റവും ടോപ്പ് വ്യൂവിലാണ് കേട്ടോ നമ്മളുള്ളത്. ഇവിടുന്ന് നേരെ ചുരം ഇറങ്ങി പോകാൻ വേണ്ടി നോക്കിയാണ്. ഫസ്റ്റ് നമ്മൾ ഇറങ്ങ സ്റ്റാർട്ടിങ് ആണ് ഇത്. അതായത് ഒരുപാട് സന്ദർശകരൊക്കെ ഇങ്ങനെ വണ്ടി നിർത്തിയിട്ട് ഇതിന്റെ വ്യൂ പോയിന്റ് ഒക്കെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഇവിടെ നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് കേട്ടോ അടിപൊളി വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അടിപൊളി വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പൊ ഇതാണ് ഏറ്റവും മുക മുകൾ ഭാഗം എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഇരുഭാഗങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാറയാണ് കേട്ടോ, ഫുള്ള് പാറയാണ്.
ഇത് ശരിക്കും പാറയൊക്കെ പൊട്ടിച്ചുകൊണ്ട് റോഡ് ഉണ്ടാക്കിയ നിർമ്മിച്ചിരിക്കുന്ന ഒരു പാതയോരമാണ്.
അതെ അതെ, നിർമ്മിച്ചിരിക്കുന്ന
വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ കാഴ്ച തിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുഭാഗങ്ങളിലും ഒരു
പരമാവധി നമ്മൾ ഈ ചുരം പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. എന്തൊക്കെയാണ് ഈ ചുരത്തില്, അതായത് ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടോ എന്നൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. ഏകദേശം നാൽപ്പത്തിരണ്ട് മിനിറ്റ് ആണ് കേട്ടോ നമുക്ക് പറയുന്നത്. ഈ ചുരം ഇറങ്ങാൻ വേണ്ടി നാൽപ്പത്തിരണ്ട് മിനിറ്റ് ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ വളരെ നല്ലൊരു കാഴ്ചയിലേക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ചുരത്തിന്റെ കാഴ്ചകൾ. പിന്നെ അന്ന് മറ്റേ അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുന്നേ രണ്ട് ബൈക്ക് യാത്രികർ
ഓ അത് ഇവിടുന്ന
ആ അതാണ് ഏറ്റവും വലിയ വിഷയം.
കാരണം മഴക്കാലങ്ങളിലൊക്കെ പോകുമ്പോൾ വളരെ അപകട അപകടം
അതായത് മഴക്കാലങ്ങളിലൊക്കെ ഭയങ്കര അപകടം പിടിച്ച ചുരം തന്നെയാണ് കേട്ടോ. അപകട സാന്നിധ്യ അപകടം നിറഞ്ഞ ഒരു ചുരം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് നിന്ന് ചെറിയ ചെറിയ കല്ലുകൾ താഴേക്ക് പതിക്കാനുള്ള ഒരുപാട് ചാൻസ് കാണുന്ന ഒരു ചുരം തന്നെയാണ് കേട്ടോ. വളരെ അപകടം പിടിച്ചത് തന്നെയാണ്.
വ്യൂ ആണ് മക്കളെ, നല്ല വ്യൂ ഇതാണ് കേട്ടോ. താമരശ്ശേരി ചുരത്തിന്റെ വ്യൂ പോയിന്റിലേക്ക് നമ്മൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. യാത്രാ മധ്യേ ഒരു ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ് ബ്ലോക്ക് എന്ന്. വളരെ ഒരു കാണേണ്ട ചുരം തന്നെയാണ് കേട്ടോ താമരശ്ശേരി ചുരം. പപ്പുവിന്റെ താമരശ്ശേരി ചുരത്തിലാണ് നമ്മളിപ്പോൾ യാത്ര തിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും യാത്രാനുഭവം നിങ്ങളിലൂടെ നമ്മൾ പങ്കുവെക്കുകയാണ്.
ആർക്കറിയാം
എന്തോ ഒരു ബ്ലോക്ക് കാണുന്നുണ്ട്.
എന്തോ ഒരു സംഭവം.
അപ്പോ ഇറക്കമാണ് കേട്ടോ, ചെങ്കുത്തായ ഇറക്കമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിപ്പോ ഈ ബ്ലോക്ക് ഇവിടെ അനുഭവപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതൊക്കെ കാണാം, നിങ്ങളിൽ എത്തിക്കാം. അതോ ഇത് കണ്ടില്ലേ,
വലിയ വണ്ടി വരുന്നുണ്ട് കേട്ടോ.
ചെങ്കുത്തായ ഒരു ഇറക്കം തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക് അനുഭവപ്പെടുന്നത്.
ഓ ഒരു വണ്ടി ബ്രേക്ക് ഈ ബസ് അങ്ങ് പോയിക്കോട്ടെ. ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയിരിക്കുകയാണ്. അതാണ് ഈ ഒരു തിരക്ക് കേട്ടോ, ചുരത്തിലെ തിരക്ക്.
ഓ, ഈ വണ്ടി ബ്രേക്ക് ഡൗൺ ആയതിന്റെ ഫലമാണ് നമുക്കിവിടെ.
ഓ, ഇത് തീയുണ്ടല്ലോടാ.
ഓ, ഇത് തീ വരുന്നുണ്ട് കേട്ടോ. വണ്ടിയുടെ ടയർ പൊട്ടിപ്പോയി. അതിന്റെ സാന്നിധ്യമൊക്കെയാണ് ഇവിടെ വളരെ ബ്ലോക്ക് അനുഭവപ്പെടുന്നത് കേട്ടോ.
ഓ, ടയർ പൊട്ടിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. വിട്ടോ വിട്ടോ വിട്ടോ, നിർത്തണ്ട.
ഈ വണ്ടിന്റെ ടയർ പോയിരിക്കുകയാണ് കേട്ടോ. ഓ, ഒരു വണ്ടി, രണ്ട് വണ്ടിയാണ് കേട്ടോ ബ്രേക്ക് ഡൗൺ ആയിരിക്കുന്നത്. ഒരു നാഷണൽ പെർമിറ്റ് കൂടി ഇത് അടിച്ചതാണോ എന്താണെന്ന് അറിയില്ല. കാരണം ഇവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. എഞ്ചിന് എഞ്ചിൻ ഭാഗങ്ങളൊക്കെ അഴിച്ചു വെച്ചൊരു
അതെ അതെ അതെ. എന്തൊക്കെയോ ഭാഗങ്ങളൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്.
എഞ്ചിൻ
ഒരു ടയറും പോയടാ, അതിന്റെയും ടയർ പോയതാ.
ഒരു കാഴ്ചയൊക്കെയാണ് കാണുന്നത്. ഒരുപാട് യാത്രക്കാർ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. വണ്ടിയൊക്കെ ഇങ്ങനെ വളരെ ഏറെ കഷ്ടതയാർന്ന യാത്രയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെ, ബ്ലോക്ക് സാന്നിധ്യം കൊണ്ട്.
അതെ അതെ, തീർച്ചയായും.
അപ്പോ ഇതൊക്കെയാണ് താമരശ്ശേരി ചുരത്തിലെ അവസ്ഥ കേട്ടോ ഇന്നത്തെ.
രണ്ട് വണ്ടി ബ്ലോക്ക് ആയിക്കണം. അതെ അതെ, ഫുള്ള് തിരക്കാന്ന് കേട്ടോ. രണ്ട് വണ്ടിയാണ് നാഷണൽ പെർമിറ്റ് പണി തന്നോണ്ടാന്ന് ഈ ഒരു പ്രശ്നം.
ഒരുപാട് പേര് തന്നെ ബ്ലോക്ക് നിയന്ത്രിക്കാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഡ്രൈവേഴ്സ് തന്നെ ഒരുപാട് പേര് നല്ല ബ്ലോക്ക് നിയന്ത്രിക്കുന്നതിനാൽ തന്നെ അല്ലെ പരമാവധി ബ്ലോക്ക് ഒഴിവാകുന്നുണ്ട്.
അതെ അതെ അതെ.
താമരശ്ശേരി ചുരം കാണാത്തവർക്ക് വേണ്ടി നമ്മൾ ഈ ചുരം നിങ്ങളിൽ എത്തിക്കുകയാണ് കേട്ടോ. അപ്പൊ അത്രയും ദൂരം നമ്മൾ പിന്നിട്ടിരിക്കുകയാണ് കേട്ടോ.
വണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇത്രയും ദൂരം വന്നത്.
തീർച്ചയായും താമരശ്ശേരി ചുരത്തിലേക്ക് യാത്ര തിരിക്കാത്തവർ, ഇതുവരെ തിരിക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് രൂപത്തിൽ അറിയിപ്പിക്കുക കേട്ടോ. നമ്മൾ ആദ്യത്തെ വരവാണ് ഈ ഒരു എക്സ്പ്ലോർ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ആദ്യത്തെ വരവിലൂടെയുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോ ആദ്യമായിട്ട് ഈ താമരശ്ശേരി ചുരം ഇറങ്ങാത്തവരും അതേപോലെ ഇറങ്ങിയവര് എത്ര തവണ ഇറങ്ങി എന്നൊക്കെ കമന്റ് രൂപത്തിൽ അറിയിപ്പിക്കുക. അതുപോലെ നമ്മളെ ഫേസ്ബുക്ക് ചാനൽ വഴിയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കുക. ഇതൊക്കെ നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തിക്കുന്ന ഓരോ വീഡിയോകളും നിങ്ങളുടെ സപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. തീർച്ചയായിട്ടും മറ്റൊരു വ്ളോഗുമായിട്ട് നമ്മൾ ഉടനടി വരുന്നതായിരിക്കും.
കോഴിക്കോട് നാൽപ്പത്തിയേഴ് കിലോമീറ്റർ, അതുപോലെ തന്നെ തുഷാരഗിരിയിലേക്ക് നമുക്ക് ഇവിടുന്ന് വെറും അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഒരുപാട് പേർ ഈ ഒരു വെള്ള ലൈനില്, അതായത് വെള്ള ലൈന് എന്തിനാണെന്ന് പോലും അറിയാതെ ഓവർടേക്ക് ചെയ്യുന്ന ഓരോ കാഴ്ചകളൊക്കെയാണ് നമ്മൾ പലപ്പോഴുമായിട്ട് കാണുന്നത്.
അതായത് നമ്മൾ ഈ ലൈന് വെള്ളവര, രണ്ട് വെള്ളവര ഉണ്ട് കേട്ടോ. അതായത് വിട്ട് വിട്ടിട്ടുള്ള വെള്ളവര വരുന്നെടുക്കുന്ന മാത്രമേ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ കേട്ടോ. അതായത് നേരെ ഒരേ ലൈന് മാത്രം വെള്ളവര വരഞ്ഞത് നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ഓരോ ആള്. കാരണം അപകടം നിറഞ്ഞ അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിലാണ് ഈ വിട്ടുവിട്ട വര കൊടുക്കാതെ നേരെയുള്ള വര ഇങ്ങനെ കൊടുക്കുന്നത്.
ചെങ്കുത്തായ
അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
അത്
അപ്പൊ നമ്മുടെ ഈ താമരശ്ശേരി ചുരത്തിലൂടെയുള്ള യാത്രയുടെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചങ്ങായിമാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഓരോരുത്തർ പറയുന്നതായിരിക്കും കേട്ടോ. എന്താണ് ഫ്രാൻസി നിന്റെ അനുഭവം? ആദ്യത്തെ ആദ്യമായിട്ടല്ലേ വന്നത് അല്ലേ?
ആദ്യ ആദ്യമായിട്ടാണ്
പല പല വീഡിയോസ് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ
അപ്പൊ വീഡിയോസിൽ കാണുന്ന ആ ഇതൊന്നും എനിക്ക് ഇവിടെ കണ്ടു തോന്നിയില്ല.
അതെ അതെ സത്യാണത്.
അത് അത് ചിലപ്പോ ഡ്രോൺ ഷൂട്ട് ആയിരിക്കാം.
അതെ അതെ
ആ മുകളിലുള്ള വ്യൂ പോയിന്റ് നല്ല രസമുണ്ട്. പക്ഷെ അവിടെയാണെങ്കിൽ ഈ ഫോറസ്റ്റുകാരും പോലീസുകാരും നിൽക്കാൻ സമ്മതിക്കുന്നില്ല.
ആ അതെ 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 അപ്പോ
ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. പക്ഷെ എനിക്ക് മൊത്തത്തില് അത്ര ഒരു സുഖമായിട്ട് തോന്നുന്നില്ല.
അതെ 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 അടിപൊളി കേട്ടാ.
പിന്നെ കണ്ടിരിക്കാം, അത്രേ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളൂ.
കറക്റ്റ് അനുഭവം തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്.
കാരണം ഡ്രോൺ ഷൂട്ട് കാണുമ്പോൾ നമുക്ക് അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ച തന്നെയാണ്. നമുക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു ഈ ഒരു താമരശ്ശേരി ചുരത്തിലേക്കുള്ള യാത്ര.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ഈ യാത്രയൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ പോലെ തന്നെയാണ് അല്ലെ?
അതെ നമുക്ക് അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ഒരു അതായത് രസമായിട്ട് തോന്നിയിട്ടില്ല. ആകെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ മുകളിലുള്ള ആ ഒരു വ്യൂ പോയിന്റ് ആണ് ഇതിന്റെ ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. വേറെ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ താമരശ്ശേരി ചുരത്തിന്റെ അനുഭവം. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ അല്ലേ?
ബൈ.